ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് കറുത്ത മുന്തിരി ഇതുപോലെ കുക്കറിൽ ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് 3 തരം വെറൈറ്റി ജ്യൂസുകളുടെ റെസിപ്പികളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു മുന്തിരി വെച്ചിട്ട് 3 തരം വെറൈറ്റി ജ്യൂസുകളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു കറുത്ത മുന്തിരിക്ക് എങ്ങനെയായാലും പുളി ഉണ്ടാവുമല്ലോ, ആ ഒരു പുളിയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ജ്യൂസ് അടിച്ച് നോക്കിയാൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഈ ഒരു മുന്തിരി ഞാൻ ഒന്നങ്ങോട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. നല്ല ഭാഗം ചീത്ത ഭാഗമൊക്കെ പിന്നെ ഒഴിവാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്നും കൂടി കഴുകണുള്ള, ഇതിൻ്റെ മുന്നേ ഞാൻ 2-3 പ്രാവശ്യം കഴുകിയെടുത്താണ്. അങ്ങനെ ദാ ഈ ഒരു മുന്തിരി കഴുകിയെടുത്തതിന് ശേഷം പിന്നെ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഈ കുക്കർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹൈ സ്പീഡിൽ വേണം നമ്മൾ ഗ്യാസ് മേൽ വെക്കാൻ. ഒരൊറ്റ വിസിലിട്ട് നമുക്ക് ആവശ്യമുള്ളൂ. നിങ്ങൾ വിസിൽ വരാനാകണതിന് മുന്നേ തന്നെ എടുത്ത് വിചാരിച്ചും പ്രശ്നമല്ലേ. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു പിന്നെ ജ്യൂസ് കുക്കറിൽ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വിസിൽ അടുപ്പിച്ചതിന് ശേഷം ഇതാ ആ ഒരു വിസിൽ പകുതി ആയതിന് ശേഷം കേട്ടോ ഒഴിവാക്കി എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു രീതിയിൽ ഈ ഒരു പിന്നെ മുന്തിരി കിട്ടീനെ അതിലുള്ള വെള്ളമാണ് കേട്ടോ. ആ വെള്ളം ഉപയോഗിച്ചിട്ടൊക്കെ തന്നെയാണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ആദ്യത്തെ പ്രാവശ്യം മുന്തിരിയാണ് ഞാൻ ഈ ജ്യൂസ് അടിക്കുന്നത്. 3 തരം 3 രീതിയിലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ 3 രീതിയിൽ ഉണ്ടാക്കി നോക്കേണ്ട, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഇതിലേക്ക് ആവശ്യമായ മധുരം കൂടി ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു പുളിയും ഒരു ടേസ്റ്റ് തന്നെ മാറി മറിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഇതാ ഒരു 5 രൂപയുടെ ഹോർലിക്സിൻ്റെ പാക്കറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിന് കൂടുതൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. എന്തായാലും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ ഈ ഒരു ഹോർലിക്സിൻ്റെ പാക്കറ്റ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. പിന്നെ ഞാനിതാ ജ്യൂസ് അടിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ജ്യൂസിൻ്റെ അരിപ്പയിലൊക്കെ അങ്ങോട്ട് പിന്നെ പാർന്ന് പിന്നെ അങ്ങോട്ട് കിട്ടുമ്പോൾ ഭയങ്കര പ്രയാസമാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ട്രിക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങോട്ടൊരു പിന്നെ നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന ഈ ഒരു ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, അതിക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഏത് ജ്യൂസും നമ്മളിതാ ഇതുപോലെ ഇങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് ഈ ഒരു ഓട്ടപ്പാത്രത്തിൽ കൂടെ അങ്ങോട്ട് അടിച്ച് കൊടുത്തതിന് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ജ്യൂസ് അരിപ്പയിൽ ഇങ്ങോട്ട് അരിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ആ വലിയ ആ ഇതൊക്കെ ഉണ്ടല്ലോ, ചണ്ടികളൊക്കെ പെട്ടെന്നൊക്കെ ഇതിൽ പോവാൻ വേഗം കഴിയും. കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് കട്ടി കൂടുതലാണ്, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ പെട്ടെന്നൊക്കെ പരിപാടി കഴിയും. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് പിന്നെ ഇതാക്കിയതിന് ശേഷം കണ്ടില്ലേ ഈ ഒരു ചണ്ടികളൊക്കെ കണ്ടില്ലേ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പിന്നെ ഇതാക്കി എടുക്കണുള്ളൂ കേട്ടോ. കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അരിയാനുണ്ട്. അങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ എടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ടാട്ടോ ഞാൻ തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഈ ഒരു കട്ടിയിൽ തന്നെ നിങ്ങൾ കുടിക്കുകയാണെങ്കിലും ടേസ്റ്റാണ്. അങ്ങനെ കണ്ടോ, ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഫ്രിഡ്ജിൽ നമുക്ക് വെച്ചാലും നല്ല തണുപ്പിൽ കൂടി കുടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ രണ്ടാമത്തെ ജ്യൂസും കൂടി ഇതുപോലെ അങ്ങോട്ട് അരിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് മുന്തിരി ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഉണ്ടാവും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ ഞാൻ ഒരു ഗ്ലാസ് പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനത്തെ ഒരു ജ്യൂസ് നിങ്ങൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്തായാലും ഉണ്ടാക്കി ധൈര്യമായിട്ട് കൊടുത്തോളി. എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു അടാറ് ടേസ്റ്റാട്ടോ ഇതിന്. ഇതിലേക്ക് ഞാനിതാ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ കണ്ടോ, ഇതുപോലെ ഒരു 3 സ്പൂണ് സർബത്തുണ്ടല്ലോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണേ. 3ഓ 4 സ്പൂൺ കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ഒരു അഭിപ്രായം നല്ല അഭിപ്രായം തന്നെ കിട്ടുള്ളൂ. അങ്ങനെ ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നല്ലോണം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്. നേരത്തെ ചെയ്ത മാതിരി തന്നെ ഞാനിത് അരിച്ചിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അതൊന്നും പിന്നെ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയാമല്ലോ വിചാരിച്ചിട്ടാണ്. ഇതുപോലെ അങ്ങോട്ട് കണ്ടില്ല, ഇങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ അതിൻ്റെ ഒരു ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ കസ്കസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് മുന്നേ ഞാനൊരു സ്പൂണ് പിന്നെ കസ്കസ് വെള്ളത്തിലിട്ടതിന് ശേഷം അങ്ങോട്ട് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് മധുരം ഇല്ലെങ്കിൽ മധുരം ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസാണ്. എല്ലാവർക്കും ഈ ഒരു ജ്യൂസ് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഈ ഒരു ജ്യൂസ് കിട്ടി. നിങ്ങൾക്കൊന്നും കൂടി അരയ്ക്കുകയാണെങ്കിൽ അരക്കട്ടോ. ഞാൻ പിന്നെ അരച്ചിട്ടൊന്നുമില്ല. ഒരു പിന്നെ ഓട്ടപ്പാത്രത്തിലുള്ള ആ ഒരു അരപ്പന്നെ അരച്ചിട്ടില്ല. വലിയ ആ കുരുകളൊക്കെ പോയിനല്ലോ, പിന്നെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ജ്യൂസും കഴിഞ്ഞ് മൂന്നാമത്തെ ജ്യൂസാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു മിക്സിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഇതാ ഒരു കായ്പ്പായിട്ട് നല്ല പഴുത്ത പഴം തന്നെ ആവാൻ നല്ലത്. ഇത് ഏകദേശമൊക്കെ മുക്കാൽ ഭാഗമൊക്കെ പഴുത്തിട്ടുള്ളേ, പക്ഷെ പ്രശ്നമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഈ ഒരു പഴം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒന്നങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം കണ്ടില്ലേ, അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ ചാനലിൽ കുറേ ടിപ്സുകൾ പിന്നെ നല്ല അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്സുകളൊക്കെയാണ്. ഇതുപോലത്തെ വെറൈറ്റി ജ്യൂസുകളും വെറൈറ്റി റെസിപ്പികളൊക്കെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.